തൊഴിലാളികളുടെയും ക്ഷേമനിധികളുടെയും നിലനിൽപ്പ് ഇടത് സർക്കാറിന് കീഴിൽ സുരക്ഷിതമല്ലെന്ന് M P V K Sreekandan. R Narayanan master അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. ഇടത് സംഘടനകൾ തൊഴിലാളികളെയും തൊഴിൽ സംഘടനകളെയും മനഃപൂർവ്വം മറക്കുകയാണെന്നും എം പി പറഞ്ഞു. Building and Road Workers Federation സംഘടിപ്പിച്ച ആർ നാരായണൻ മാസ്റ്റർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി വി കെ ശ്രീകണ്ഠൻ.
നിങ്ങൾക്കറിയാം, പാലക്കാട് ഏഴ് അസംബ്ലി മണ്ഡലം: പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, മണ്ണാർക്കാട്, കോങ്ങാട്, പാലക്കാട്, മലമ്പുഴ. മൊത്തം ജില്ലയിലെ കണക്ക് പൂർണ്ണമായിട്ട് എൻ്റെ കയ്യിലില്ല. ചന്ദ്രൻ്റെ എല്ലാ കണക്കുണ്ടാവും. കെ എ ചന്ദ്രൻ്റെ എല്ലാ ജില്ലയും കൃത്യമായിട്ട് നോക്കുന്ന ആളാണ്. എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നാലായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ S S L C, plus two ചേർന്ന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ. എനിക്ക് എൻ്റെ ഒരു ഭാഗ്യം ആലോചിച്ച് നോക്കുകയാണ്. ചരിത്രം തിരുത്തി കുറിച്ചൊരു വിജയമാണ്. അതിൽ മൂവായിരത്തി നാനൂറ്റി എൺപത് വിദ്യാർത്ഥികളെ ഞാൻ നേരിട്ട് കണ്ട് മൊമെന്റോ കൈമാറി അനുമോദിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ. പൊതുപ്രവർത്തന രംഗത്ത് മറ്റെല്ലാറ്റിനേക്കാളും ഉപരി സന്തോഷം പകരുന്ന, പ്രത്യാശ ഉണ്ടാകുന്ന, പ്രതീക്ഷ ഉണ്ടാകുന്ന ചടങ്ങെന്ന് പറയുന്നത് എന്താണ്? ഈ കുട്ടികളെ അനുമോദിക്കലാണ്. കാരണം മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എല്ലാ തൊഴിലാളികളോടും പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യയിൽ എല്ലാ ലോകത്തോടും പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മൾ ജീവിതകാലം മുഴുവൻ പ്രവർത്തിക്കും, അതിന് റിസൾട്ട് ഉണ്ടാകണം. എന്താണ് അതിൻ്റെ ഫലമെന്നറിയോ? നമ്മൾ ഉയരത്തിലെത്തുകയല്ല, നമ്മളെക്കാൾ ശക്തരാകുന്ന പിൻതലമുറ, നമ്മുടെ പിറകെ വരുന്ന തലമുറയെ നമ്മളെക്കാൾ ശക്തരാകുമ്പോഴാണ് ജീവിതത്തിൽ അർത്ഥപൂർണമായ ഒരു ആ, പ്രതീതി ഉണ്ടാകുന്നത്.
തൊഴിലാളികളെ സംഘടിപ്പിക്കുക മാത്രമല്ല, തൊഴിലാളികൾക്ക് ശരിയായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാനും നാരായണൻ മാസ്റ്റർ ശ്രദ്ധിച്ചിരുന്നു. അച്ചടക്കത്തോടെയും ദിശാബോധത്തോടെയും തൊഴിലാളി സംഘടനാ പ്രവർത്തനം നടത്തിയതുകൊണ്ടാണ് B and R W F ശക്തമായ സംഘടനയായി മാറിയത്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനായി തൊഴിലാളി സംഘടനയെ എങ്ങനെ ചലിപ്പിക്കണമെന്ന രാഷ്ട്രീയ മാതൃകയാണ് നാരായണൻ മാസ്റ്റർ. കേരളത്തിലെ ദുർഭരണത്തിനെതിരെ തൊഴിലാളികൾ സംഘടിതമായി രംഗത്തിറങ്ങണമെന്നും എം പി ആവശ്യപ്പെട്ടു. S L C, plus two വിജയിച്ച തൊഴിലാളികളുടെ മക്കൾക്ക് എം പി പുരസ്കാരം നൽകി ആദരിച്ചു. B N R W F president Jose Thomas അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എമാരായ K A Chandran, V C Kabir, K P C C general secretary C Chandran, federation general secretary M Haridas, Saraswathi Ramachandran, Malathi Krishnan, N A Kareem, John Pazheri, P V Muhammad Ali, N Jayaprakash എന്നിവർ സംസാരിച്ചു.